ഖുർആൻ പറഞ്ഞൊരു ഒരു ഒരു ദുആയുണ്ട്. ആ ദുആയുടെ ഒരു പ്രത്യേകത നോക്കണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ഇങ്ങനെ ദുആ ചെയ്യുന്നവരും അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവരാണ്. എന്താ ദുആ ചെയ്യേണ്ടത്? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവേ. ഈ ദുആ പഠിച്ചു വെക്കണേ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, ഞങ്ങളുടെ ഭാര്യയിലും, ഭാര്യ പറയുകയാണെങ്കിൽ ഭർത്താവില്, സൗജ് ആണിനും പെണ്ണിനും പറയും, അള്ളാഹുവേ ഞങ്ങളുടെ ഭാര്യയിലും ഭർത്താവിലും, വദുർരിയാതിനാ നീ ഞങ്ങൾക്ക് നൽകിയ മക്കൾ, നൽകാൻ പോകുന്ന മക്കള്, അതൊക്കെ അർത്ഥമുണ്ട് അവിടെ. ഞങ്ങളുടെ എന്റെ മക്കളിലും എന്റെ ഭാര്യയിലും, ഒരു ഭാര്യ പറയുകയാണെങ്കിൽ എന്റെ ഭർത്താവിലും എന്റെ മക്കളിലും നീ എനിക്ക് നൽകണം. എന്ത് നൽകണം? ഖുർറത അയുനിൻ, കണ്ണിന് കുളിർമ നൽകണമേ. മക്കളൊക്കെ നന്നായി ജീവിച്ചു കാണുക, അതൊരു വലിയ റാഹത്താണ്. എന്നിട്ട് പറയുന്ന വാക്ക് നോക്കാം, മക്കൾ നന്നാക്കണേ. ആദ്യം എന്താ പറഞ്ഞത്? ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ. ഭർത്താവ് പറയണമെങ്കിൽ ഭാര്യയിലും മക്കളിലും കൺകുളിർമ തരണം. ഭാര്യ പറയുമ്പോ ഭർത്താവിലും മക്കളിലും. അപ്പൊ പറയുന്ന ആളെ കുറിച്ച് എന്താ എന്തെങ്കിലും പറഞ്ഞപ്പോ ഒന്നും പറഞ്ഞില്ല. പറയുന്ന എനിക്ക് എന്ത് വേണം പറഞ്ഞിട്ടില്ല. എന്റെ ഭാര്യയിലും മക്കളിലും കൺകുളിർമ തരണം. പിന്നെ പറയുന്ന വാക്ക് നോക്കണം, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അള്ളാഹുവേ, നിനക്ക് വഴിപ്പെടുന്ന സജ്ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്ന ഇമാമായി എന്നെ നീ മാറ്റിത്തരണമേ. എന്റെ ഭാര്യ മക്കളെ നന്നാക്കണേ എന്ന് പറയുമ്പോ അവർക്ക് മാതൃകയായി എന്നെ മാറ്റിത്തരണമേ. അങ്ങനെ ദ്വാരുന്ന നമ്മളൊക്കെ താനെ നന്നാവും. നമ്മൾ വിചാരിക്കും എന്റെ സ്വഭാവം മാറ്റാൻ പറ്റൂല. മാറ്റാൻ പറ്റൂലോ. മാറ്റാൻ ഹസ്സിനു അഖ്ലാഖക്കും ഹദീസാണ്. സ്വഭാവം നന്നാക്കണം. സ്വഭാവം നന്നാക്കാൻ പറ്റാത്തതായിരുന്നുവെങ്കിൽ തക്ലീഫ് ശറഅ് ഒരിക്കലും അത് ചെയ്യൂല എന്നാ. ശറഇന്റെ തക്ലീഫ് വന്നത്, ശറഅ് നമ്മളോട് നിഷ്കർഷിക്കുന്നത് മാറ്റം സാധ്യമായതിനെ കുറിച്ചാണ്. മാറ്റാൻ പറ്റാതെ നിങ്ങളുടെ കണ്ണും മൂക്കൊക്കെ മാറ്റണം അങ്ങനെ പറയോ ശറഅ്? പറയൂല. നിങ്ങളുടെ വാക്ക് ശ്രദ്ധിക്കണം, കർമ്മം ശ്രദ്ധിക്കണം, ദേഷ്യപ്പെടുമ്പോൾ പെരുമാറ്റം ശ്രദ്ധിക്കണം. ഇത് പറയുന്നത് മാറ്റാൻ പറ്റുന്നത് കൊണ്ടാണ്, അല്ലാത്തത് നബി തങ്ങൾ പറയൂല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ, എന്റെ വാപ്പ വലിയ ചൂടനാണ്, അപ്പൊ ഞാനും ചൂടനാ, അതൊന്നും പറയാൻ നിൽക്കണ്ട, അതൊക്കെ പഴയ വളവാണ്, മാറ്റിക്കോ. സ്വഭാവം നന്നാക്കണം. സ്വന്തം ജോലി ചെയ്യുന്ന കച്ചവട സ്ഥാപനത്തിൽ നിങ്ങൾ സ്വന്തം സ്വഭാവം സ്വീകരിക്കോ? മുതലാളിനോട് എന്റെ വാപ്പ ചൂടനാ, അപ്പൊ ഞാനും ചൂടനാ, പിരിച്ചാണ് വിടും അല്ലേ? അപ്പൊ എന്താ നല്ല കുട്ടിയായിട്ട് നിൽക്കൂല അവിടെ പണി തീരുന്നവരെ. എന്നാൽ ആ സ്വഭാവം നന്നാക്കാൻ പറ്റുന്നല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ നമ്മുടെ വീട്ടിൽ അങ്ങനെ ചെയ്തൂടെ? അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങളിൽ നല്ല ആള് എന്ന് പറയണത് ആരാ? ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ആരാണോ സ്വന്തം കുടുംബത്തോട് വീട്ടുകാരോട് നന്നായി പെരുമാറുന്നത് അവരാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവർ. എന്തിനാ ഈ പെരുമാറ്റത്തെ പറ്റി പറയണമെന്നറിയോ? നാളെ ഖിയാമത്ത് നാളിൽ നന്മ തിന്മകൾ തൂക്കി നോക്കുമ്പോ നിസ്കാരവും നോമ്പും സൽക്കർമ്മങ്ങളും ഒക്കെ തൂക്കിയാൽ പിന്നെ അള്ള തൂക്കുന്നത് സൽസ്വഭാവമാണ്. ആളുകൾ ഇയാളെ പറ്റി എന്താ പറഞ്ഞത്? ആള് നല്ല സ്വഭാവക്കാരനായിരുന്നോ അല്ലയോ? ഇത് തുലാസിൽ വെച്ചാൽ തഖ്വ കഴിഞ്ഞാൽ പിന്നെ ഭാരമുള്ള അമല് നിങ്ങളുടെ സൽസ്വഭാവമാണ്. ഇന്ന അത്ഖല ഫിൽ മീസാനി ബഅദ തഖ്വല്ലാഹി ഹുസ്നുൽ ഖുലുഖ്. സൽസ്വഭാവത്തിന് ഭയങ്കര കനുണ്ടാവും. അപ്പൊ അത് നമ്മുടെ വീട്ടുകാർ പറയണം. എന്തുകൊണ്ട് സ്വന്തം വീട്ടിൽ നന്നായി പെരുമാറുന്ന ആളാണ് നിങ്ങളിൽ നല്ലവൻ? എന്നിട്ട് തങ്ങൾ പറയാ, വ അന ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ വെച്ച് ഏറ്റവും നന്നായി അവനവന്റെ വീട്ടുകാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരിൽ ഏറ്റവും നന്നായി പെരുമാറുന്ന ആള് ഞാനാണെന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ ഇതിന് കാരണം എന്നറിയോ? നമ്മൾ നല്ലവരാണോ എന്ന് ആദ്യ സർട്ടിഫിക്കറ്റ് തരേണ്ടത് മഹല്ല് കമ്മിറ്റി അല്ല, നാട്ടിലത്തെ ജനകീയ കൂട്ടായ്മയല്ല അവാർഡ് തരേണ്ടത്. നമ്മൾ നല്ലവരാണോ എന്ന് ആദ്യം പറയേണ്ടത് ആരാന്നറിയോ? നമ്മുടെ ഭാര്യയാണ്. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നമ്മൾ നല്ല മനുഷ്യരാ. എന്തേ കാരണം എന്നറിയോ? ബാക്കിയൊക്കെ നമ്മൾ ഒപ്പിക്കല. ഇപ്പൊ നിങ്ങൾ എന്തൊരു നല്ല മക്കളായിട്ടാണ് നിൽക്കണത് ഇവിടെ ഇരിക്കണത്, ഞാൻ എന്തൊരു നല്ല മനുഷ്യനായിട്ടാണ് നിങ്ങളെ മുമ്പിൽ നിൽക്കണത്, ഇവിടെ ഉസ്താദ്മാരുണ്ട്, മുത്താലിമീങ്ങളുണ്ട്. നമ്മളെ തനി സ്വഭാവം പെരീക്കത്തേലേ അറിയുള്ളൂ അല്ലേ? വീട്ടിൽ നമ്മൾ നല്ലവരാണോ? അതോ നബി നിങ്ങൾ പറയാം, നിങ്ങളുടെ കാട്ടിക്കൂട്ടലൊന്നും വേണ്ട, നിങ്ങൾ ആരെയും പേടിക്കാതെ ജീവിക്കുന്ന സ്ഥലം നിങ്ങളുടെ വീടാണ്. അവിടെ നിങ്ങൾ നല്ല മനുഷ്യനാണോ? വാപ്പ വരുമ്പോ മക്കൾക്ക് ഇഷ്ടമാണ്, വാപ്പ വരുമ്പോ വാപ്പ എപ്പോഴാ വരിക എന്ന് മക്കൾ കാത്തിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു വാപ്പയാണ് നിങ്ങളെങ്കിൽ ഭാര്യ വിചാരിക്കാൻ, പഠിച്ചവൻ എപ്പോഴാണാവോ എന്റെ ഭർത്താവ് ഒന്ന് വരുന്നത്, ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഭാര്യ. ചിലരുണ്ട് ഭർത്താവ് ഇപ്പൊ വരാൻ നേരായിട്ടുണ്ട് മക്കളെ, കട്ടക്കാലപ്പ തുടങ്ങട്ടോ, ആ ആള് വരാതിരുന്നാ മതിയെന്നല്ല, ബൈക്ക് കുത്തിമറിഞ്ഞ് വീടാ മതിയായിരുന്നു, ഈ വീട്ടിൽ കടക്കാതിരുന്നാ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, നേരെ മറിച്ചാണോ? ഇതാണ് നിങ്ങളെപ്പറ്റി മലക്കുകൾ നിങ്ങൾക്ക് തരുന്ന സർട്ടിഫിക്കറ്റ്, വീട്ടിനുള്ളിലെ സർട്ടിഫിക്കറ്റാണ്. അല്ലാതെ നാട്ടിൽ നമ്മൾ നല്ല പ്രാസംഗികനാവാം, നല്ല അധ്യാപകനാവാം, നല്ല പഞ്ചായത്ത് പ്രസിഡന്റാണ്, നല്ല മെമ്പറാണ്. അങ്ങനെ തന്നെ അടുത്ത പ്രാവശ്യം ജയിക്കണമെങ്കിൽ ചിരിച്ചല്ലേ പറ്റൂ, ഏത് ചിരിക്കാത്തവരും ചിരിക്കും അല്ലേ? അപ്പൊ എന്ത് ചെയ്യും? നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ അഡ്ജസ്റ്റ്മെന്റിലാ പോണത്. ഒക്കെ അഡ്ജസ്റ്റ്മെന്റാണ് അല്ലേ? ശരിയല്ലേ? അല്ലേ? നമ്മൾ ഇന്റർവ്യൂ ഒക്കെ ചെന്നാൽ എന്താ പറയാ മലയാളിയോട്? എന്തൊക്കെ ചെയ്യും, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. അങ്ങനെ അവൻ ചെയ്യൊന്നുമില്ല, വെറുതെ പറയണേ. പിന്നെ കഴിഞ്ഞ മൊബൈൽ കുത്തി കുത്തിരിക്കാരുണ്ടാവുക പണി കിട്ടിക്കഴിഞ്ഞാൽ. അതിനു മുമ്പ് എന്താ പറയാ, ഞാൻ എന്ത് പണിയും ചെയ്യും. പിന്നെ ഇവിടെ കുറച്ച് സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ ഉണ്ടാവും, അങ്ങനെ അണ്ടർ പ്രഷർ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒരു പ്രശ്നമില്ല, ഞാൻ എന്ത് ടെൻഷൻ വെച്ചാലും ഞാൻ വർക്ക് പെർഫെക്റ്റ് ആയിരിക്കും. ഉം.
ഇത് നമ്മൾ ഓൺ ഗ്രൗണ്ട് ചെയ്യോ ഇല്ലേ എന്നതാണ് വിഷയം. പറയാനൊക്കെ പറഞ്ഞേക്കും. നമ്മൾ അവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ്, നമ്മൾ നമ്മളാവുന്നത് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് വരുമ്പോഴാണ്. അതുകൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബിനെ കുറിച്ച് പറഞ്ഞത്, കാന ഫീ ഖിദ്മതി അഹ്ലി. എങ്ങനെയായിരുന്നു ബീവി പുണ്യ റസൂൽ അങ്ങയോട് പെരുമാറിയിരുന്നത്? ഹബീബിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു? അപ്പൊ ആയിഷ ബീവി, ഹൽ ഖറഅത്തൽ ഖുർആൻ, നീ ഖുർആൻ ഓതിയിട്ടുണ്ടോ? ഉണ്ട് ബീവി, ഞാൻ ഖുർആൻ ഓതിയിട്ടുണ്ട്. അപ്പൊ അറബികളെ അവർക്ക് അർത്ഥം മനസ്സിലാവും. അതെ, ഖുർആൻ ഓതിയില്ലേ? ഓതി. കാന ഖുലുഖുഹു, ഹബീബിന്റെ സ്വഭാവം അൽ ഖുർആൻ, ഖുർആനായിരുന്നു എന്ന് പറഞ്ഞാ എന്താ? ലാ യഗ്തബ് ബഅദുകും ബഅദാ, നിങ്ങൾ ആരും ആരെപ്പറ്റിയും മോശപ്പെട്ടത് പറയരുതേ. ഇപ്പൊ ഫേസ്ബുക്ക് കുത്തിയിട്ട് ഇങ്ങനെ കയറി കുത്തൂല, വാട്സപ്പിൽ മോശപ്പെട്ട മെസ്സേജ് വിടൂല, ഗ്രൂപ്പുകളിൽ കയറിയിട്ട് കലക്കൂല. നല്ല സ്വഭാവം കാണിക്കും. ഫിത്ന ഉണ്ടെങ്കിൽ ആ ഫിത്നയെ അടക്കാനേ ശ്രമിക്കുള്ളൂ, കത്തിക്കാൻ നോക്കൂല. ഗീബത്ത് പറയരുത്. വലാ തജസ്സസൂ, നിങ്ങൾ ചാരപ്പണി എടുക്കരുത്, ആളുകളുടെ കുറ്റം കുറവും ഇങ്ങനെ നോക്കി നടക്കരുത്. വലാ യഗ്തബ് ബഅദുക്കും ബഅദാ, ഇതൊക്കെയല്ലേ ഖുർആൻ പറഞ്ഞത്. ഹബീബിന്റെ സ്വഭാവം അതായിരുന്നു. കാന ഫീ ഖിദ്മതി അഹ്ലിഹി, നബി തങ്ങൾ വീട്ടുകാർക്ക് ഖിദ്മത്ത് ചെയ്തു കൊടുത്തിരുന്നു. വീട്ടുകാർക്ക് ഖിദ്മത്ത് ചെയ്തു കൊടുത്തിരുന്നു. അപ്പൊ ഒരു ഭർത്താവ് വീട്ടില് ഒരു ഖിദ്മത്ത് ചെയ്യാന്ന് പറയുമ്പോ ചിലപ്പോ ഉമ്മ പറയും, ഓൻ പെങ്കോന്തനാ, പെണ്ണുങ്ങൾ എടുക്കേണ്ട പണിയല്ലേ, ഓൻ എന്തിനാ എടുക്കേണ്ട വല്ല കാര്യം, മൂപ്പര് വല്ല ഹദീസും കേട്ട് വേദം കേട്ട് വന്നതാ കാര്യം, ഉമ്മക്ക് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോ വീട്ടിൽ നബി തങ്ങൾ അടിച്ചു വാരുമായിരുന്നു. അപ്പൊ ആ ആവേശത്തെ ചെന്നിട്ട് ഇപ്പൊ ഇന്നിപ്പോ കഴിഞ്ഞു, നാളെ രാവിലെ ഇപ്പൊ ആ ചൂലം തന്ന പെണ്ണെ എന്ന് പറഞ്ഞിട്ട് നാളെ ഒരു പോര അടിച്ചു വരുന്ന പരിപാടിയൊക്കെ ഉണ്ടാവും ചിലപ്പോ നിങ്ങൾക്ക്. ഹബീബായ നബി തങ്ങൾ അത് ചെയ്തിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാന യക്നിസു അർള, നബി തങ്ങൾ വീടടിച്ചു വാരുമായിരുന്നു. പക്ഷെ പെണ്ണുങ്ങൾ എന്ത് മനസ്സിലാക്കരുത്, എന്റെ ഭർത്താവ് ഒരു പെൺകോന്തനായിട്ടായി ചെയ്യണത് എന്നല്ല പെണ്ണ് മനസ്സിലാക്കുക, അയാളൊരു നല്ല മനുഷ്യനായത് കൊണ്ടായി ഇത് ചെയ്യുന്നത്. അവിടെ വിഷയം, ഇത് ചെയ്യുമ്പോഴ് എന്റെ ഭർത്താവ് പിന്നെ അപ്പൊ പിന്നെ അവൾ എന്ത് ചെയ്യുക, ഒഴിഞ്ഞു മാറിക്കൊടുക്കുക. അങ്ങനെയല്ല, ഒരു സന്നദ്ധത കാണിക്കുന്നത് തന്നെ ധാരാളമാണ്. അത് നിങ്ങൾ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്ന് അവൾ പറയുന്നിടത്താണ് അവൾ വിജയിക്കുന്നത്. അതിന് സന്നദ്ധത കാണിക്കുന്നിടത്താണ് ഭർത്താവ് വിജയിക്കുന്നത്. ഇപ്പൊ പെണ്ണുങ്ങൾ മൾട്ടി ടാസ്കാ ചെയ്യുക അല്ലെ. നമ്മൾ പറയും ശമ്പളം വാങ്ങാത്ത ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് വീട്ടിലെ ഉമ്മമാർ എന്ന് പറയും. ശമ്പളമല്ല, ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിയാ, ഓൺ കോൾ. ഉറങ്ങുമ്പോ പോലും സ്വൈരം കിട്ടൂല അല്ലെ. അപ്പൊ ആരെങ്കിലും വിളിച്ച് ഉണർത്തിയേക്കാം, ഉമ്മ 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 എന്ന് പറഞ്ഞിട്ട്. ആ ജോലിന്റെ ഇടയിൽ എന്തെങ്കിലും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമോ, നമ്മൾ ചെയ്തു കൊടുക്കുക. സ്കൂളിലേക്ക് മക്കളെ പറഞ്ഞേക്കണം, ടിഫിൻ ബോക്സ് റെഡിയാക്കണം, സ്കൂൾ ബസ് വരാനായിട്ടുണ്ട്, യൂണിഫോം കാണുന്നുണ്ടാവില്ല, ഷൂ കാണുന്നില്ല, മദ്രസയിലെ പുസ്തകം കാണുന്നില്ല, പെൻസിൽ കാണുന്നില്ല, കുട്ടിക്ക് ഭക്ഷണം റെഡിയായിട്ടില്ല, കുട്ടി ഒന്നും കഴിച്ചിട്ടില്ല. ചിലർ ഉണർന്നിട്ടുണ്ടാവില്ല, അവർ ഉണർത്തിയിട്ട് മുഖത്ത് വെള്ളം തെളിച്ചിട്ട് അവരെ ഉണർത്തിയിട്ട് വേണം കുപ്പായിട്ട് കൊടുക്കാൻ. ഇതൊക്കെ ചെയ്യുമ്പോൾ കുറുക്കം വലിച്ച് ഭർത്താവ് ഉറങ്ങണ്ട, ഒന്ന് നേരത്തെ ഉറങ്ങിയിട്ട് ആ കുട്ടികളെ സ്കൂൾ പറഞ്ഞേക്കും, മദ്രസയിലേക്ക് പറഞ്ഞേക്കുന്ന ആ ഒരു സമയമെങ്കിലും ഒരു ഹെൽപ്പിംഗ് ഹാൻഡ്, എന്തൊരു മനോഹരായിരിക്കും, എന്തൊരു സമാധാനായിരിക്കും.
എന്തൊരു ബന്ധമായിരിക്കും ആ കുടുംബ ബന്ധത്തിന്. പുണ്യനബി തങ്ങൾ കാന ഫീ ഖിദ്മതി അഹ്ലി, വീട്ടുകാർക്ക് സേവനം ചെയ്യുമായിരുന്നു. യക്നിസുൽ അർള, നബി തങ്ങൾ ഭൂമി നിലം അടിച്ചുവാരും. പടച്ചോനെ, പുണ്യ റസൂൽ അത് ചെയ്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കല്ലേ പോരാത്തരം തോന്നറ്? ഞാൻ ഞാനാണ് അത് ആണൊക്കെ പറഞ്ഞ പണിയല്ല, അങ്ങനെ പറയുന്നത്. പുണ്യ നബി തങ്ങൾ ചെയ്തിട്ടുണ്ട്, പിന്നെന്താ നമുക്ക്? വയഖ്സിഫു നഅലഹു, നബി തങ്ങൾ ചെരുപ്പ് തങ്ങൾ തുന്നുമായിരുന്നു. കേടന്നാല് നമ്മ തുന്നലൊന്നുമില്ല, സൂചി നൂലൊന്നും ആരും വാങ്ങണമെന്നില്ലല്ലോ. മുമ്പൊക്കെ നമ്മൾ ഓരോ കുപ്പായം കീറിയാ തുന്നി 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 എത്ര തുന്നണ്ടായി, ഇപ്പൊ മാറ്റുക. യഖ്സിഫു നഅലഹു, തങ്ങൾ തങ്ങളുടെ ഷൂ, തങ്ങളുടെ ചെരുപ്പ് തങ്ങൾ നന്നാക്കും. വയഹ്ലിബു ശാതഹു, നബി തങ്ങൾ പാല് കറന്നു തരും, ആടിന്റെ പാല് കറക്കും. ഇങ്ങനെ നബി തങ്ങൾ ചെയ്തു. പക്ഷേ ഫഇദാ ഹളറത്തിസ് സ്വലാ, നിസ്കാരത്തിന് സമയമായാൽ ഖറജ, നബി തങ്ങൾ നിസ്കാരത്തിലേക്ക്. കഅന്നഹു ലം യഅരിഫിന വലം നഅരിഫുഹു, നബി തങ്ങൾക്ക് ഞങ്ങളെയോ ഞങ്ങൾക്ക് തങ്ങളെയോ പരിചയമില്ലാത്ത പോലെ തങ്ങൾ നിസ്കാര നേരായാൽ തങ്ങൾ പള്ളിയിലേക്ക് പോകും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിലൊക്കെ നമുക്ക് മാതൃകയുണ്ട്. കല്യാണം കഴിച്ച് കുടുങ്ങിയോലി കൂട്ടത്തിലുണ്ടാവും, കല്യാണം കഴിക്കാൻ പോണോലുണ്ടാവും, കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നവരുണ്ടായിരിക്കാം. വിവാഹം ജീവിതത്തിൽ.